V M Vinu എന്നൊരു പോലത്തെ ഒരാളുടെ വോട്ട് ഇപ്പോഴും വോട്ടർ പട്ടികയിൽ ഇല്ല എന്നൊരു സത്യമാണ്. അതൊരു വിനുവല്ല. ഇന്ന് ഇന്നലെയും ഇന്നുമായി ഞങ്ങൾ നടത്തിയ പരിശോധനയിൽ ഒരുപാട് വിനുമാരുണ്ട്. അവർക്ക് വോട്ടവകാശം ലഭിക്കാനുള്ള പോരാട്ടവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. മറ്റൊരു കാര്യം, ഇവിടെ പലതരത്തിലുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. ഞങ്ങളെടുത്തൊരു പൊളിറ്റിക്കൽ സ്റ്റാൻഡ്, വിനുവിനെ സ്ഥാനാർത്ഥിയാക്കുക എന്നുള്ളതും മത്സരിപ്പിക്കുക എന്നുള്ള സ്റ്റാൻഡ് ഒരു പാളിച്ചയും പറ്റിയതായി ഞങ്ങൾക്ക് തോന്നുന്നില്ല. V M Vinu ഞങ്ങളോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഗോതയിൽ യു ഡി എഫിൻ്റെ വിജയത്തിനായിട്ടുണ്ടാവും. അതുമാത്രവുമല്ല, ഈ കോർപ്പറേഷൻ്റെ ദുർഭരണത്തിനെതിരെ വികാരമുള്ള എല്ലാവരെയും ഞങ്ങൾ ഞങ്ങളുടെ പോരാട്ടത്തിൽ അണിനിരത്തും. കല്ലായി ഡിവിഷനിൽ പുതിയ സ്ഥാനാർത്ഥി നാളെ പ്രഖ്യാപിക്കും. മാത്രവുമല്ല, ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞൊരു പ്ലാൻ ബി ഉണ്ട്. ആ പ്ലാൻ ബിയുടെ ഭാഗമായിട്ടുള്ള പുതിയ സ്ഥാനാർത്ഥിയെ ഇന്നത്തെ കോർ കമ്മിറ്റി കൂടി നേതാക്കളുമായി ആലോചിച്ച് നാളെ പ്രഖ്യാപിക്കും. ഈ ഉണ്ടായ സംഭവം വെച്ച് കോഴിക്കോട് നഗരസഭയ്ക്കെതിരെ യു ഡി എഫും കോൺഗ്രസും ആരംഭിച്ച പോരാട്ടത്തിന് ഒരു ശക്തിക്കുറവ് സംഭവിക്കാതെ ഞങ്ങൾ മുന്നേറും. തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തെ ഇത് ഒരു തരത്തിലും ബാധിക്കില്ല.
ഈ വളരെ സീരിയസ് ആയി കൈകാര്യം ചെയ്യേണ്ട ഒരു മേയർ സ്ഥാനാർത്ഥിത്വത്തെ ഇത്ര ലാഘവത്തോടെ, പ്രത്യേകിച്ചും പ്രവീൺ നേരിട്ടായിരിക്കില്ല, താഴെ നിന്നുള്ള പ്രവർത്തകർ പറഞ്ഞായിരിക്കും. പക്ഷെ ആ പ്രവർത്തകർക്ക് ഒരു ഉത്തരവാദിത്തമില്ല. അവിടുത്തെ വാർഡിലെ കൗൺസിലർ വി എം വിനുവിന് വോട്ടുണ്ടെങ്കിൽ അത് തദ്ദേശ പട്ടികയിലാണെന്നോ അവസാനത്തെ മൂന്ന് ദിവസം അവസരം തന്നു, ആ സമയത്ത് ഉപയോഗിക്കാമായിരുന്നതാണ്. അപ്പൊ അതിൽ ഒരു നടപടി ഉണ്ടാവേണ്ടതല്ലേ? പ്രാദേശിക തലത്തിൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് വീഴ്ച പറ്റി എന്നുള്ളത് ഉറപ്പാണല്ലോ.
അത്തരമൊരു വീഴ്ചകൾ ഉണ്ടായോ എന്ന് പാർട്ടി പരിശോധിക്കും. പക്ഷേ അതിൽ മറ്റൊരു കാര്യം ഞാൻ ഇന്നലെ പറഞ്ഞത് ആവർത്തിക്കുന്നു. വി എം വിനുവിനെ പോലത്തെ കോഴിക്കോട് ജില്ലയിൽ കോഴിക്കോട് നഗരത്തിൽ ജനിച്ചു വളർന്നു വലുതായ ഒരാൾക്ക് വോട്ടുണ്ടാവില്ല എന്ന് സംശയിക്കേണ്ട യാതൊരു സാഹചര്യവും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. അത് അത്ഭുതപ്പെടുത്തുന്നു. കാലം മാറി ഇന്ത്യയിലും കേരളത്തിലും വോട്ടർ പട്ടികയിൽ പോലും എന്തും സംഭവിക്കുന്ന കാലം വന്നിരിക്കുന്നു. ഇത് ഞങ്ങൾക്കൊരു പാഠമാണ്, ഞങ്ങളെ തിരിച്ചറിയുന്നു.